ഇൻഡ്യ മുന്നണിയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ നാളെ അറിയാം. ഒന്നിലധികം പേരുകൾ പരിഗണനയിലുണ്ട്. അതിനിടെ NDA സ്ഥാനാർത്ഥി CP Radhakrishnan പ്രതിപക്ഷത്തിന്റെ പിന്തുണ തേടി.
വിജയിക്കില്ലെന്നുറപ്പാണെങ്കിലും മത്സരിക്കണമെന്ന് തന്നെയാണ് ഇന്ത്യ മുന്നണിയിലെ പാർട്ടികളുടെ ഒറ്റ നിലപാട്. ഇന്ന് ചേർന്ന യോഗത്തിൽ സ്ഥാനാർത്ഥികളായി പല പേരുകൾ പരിഗണിച്ചു. തമിഴ്നാട്ടിൽ നിന്നോ ബീഹാറിൽ നിന്നോ സ്ഥാനാർത്ഥി വേണമെന്നാണ് സഖ്യത്തിൽ ഉയർന്ന ആവശ്യം. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ശക്തമായൊരു സന്ദേശം നൽകുന്ന രീതിയിലാകണം സ്ഥാനാർത്ഥി നിർണയം എന്നാണ് ആലോചന. രാഷ്ട്രീയക്കാരനല്ലാത്ത പൊതു സ്വതന്ത്രനെയും പരിഗണിക്കുന്നുണ്ട്. നാളെ അന്തിമ തീരുമാനത്തിലെത്തും. അതിനിടെ NDA സ്ഥാനാർത്ഥി CP രാധാകൃഷ്ണനായി കേന്ദ്ര സർക്കാർ തന്നെ പ്രതിപക്ഷ പിന്തുണ തേടി. മത്സരം ഒഴിവാക്കി ഐക്യകണ്ഠേന തിരഞ്ഞെടുക്കണമെന്നാണ് ആവശ്യം. തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനുമായി കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗ് ഫോണിൽ സംസാരിച്ചു. ഇന്ത്യാ സഖ്യം മുന്നോട്ട് വയ്ക്കുന്ന സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കാൻ തന്നെയാണ് നിലവിൽ DMKയുടെയും തീരുമാനം. News desk reporter.